ദുബായുടെ കരളായ ഭാഗത്ത് നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈവ് സ്റ്റാർ ലക്ഷറി ഓഫീസുകൾ തുടങ്ങിയിട്ട് അമ്പതും നൂറും ആളുകളൊക്കെ നല്ല സൂട്ടും കോട്ടുമൊക്കെ ഇട്ടിരുന്ന് ജോലി ചെയ്തിട്ട് ഫോണിലൂടെ ഇടപാടുകാരെ മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ കൊടുത്ത് വിളിച്ചിട്ട് ആയിരം ഡോളർ രണ്ടായിരം ഡോളറൊക്കെ ഫോറക്സ് ട്രേഡിങ്ങിൽ നിക്ഷേപിക്കൂ, ഒരു മാസം കുറഞ്ഞത് പത്ത് ശതമാനം ഗ്യാരണ്ടീഡ് ലാഭം തരാം എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ആദ്യമാദ്യം അത് കൊടുത്ത് കാണിച്ചിട്ട് ഒടുവിൽ വലിയ തുക ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ഒരു ലക്ഷം ഡോളറും അമ്പതിനായിരം ഡോളറും കിട്ടുന്നതൊക്കെ പതിനായിരം ഡോളർ അയ്യായിരം ഡോളർ ഇങ്ങനെയാക്കി വാങ്ങി വെച്ചിട്ട് മുങ്ങിപ്പോകുന്ന കഥയുടെ ദാ തുടർച്ച ദുബായിൽ നിന്ന് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നു. രണ്ട് കമ്പനികൾ ഇങ്ങനെ മുങ്ങിപ്പോയതായി മലയാളി നിക്ഷേപകർ അടക്കമുള്ള പതിനായിരക്കണക്കിന് ഡോളറുകൾ നഷ്ടമായിട്ടുള്ള ആളുകൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഇപ്പോൾ തുറന്നു പറയുകയാണ്. ബിസിനസ് ബേയിൽ ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് ഓഫീസുകളുടെ പേര് ഗൾഫ് ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ബ്രോക്കേഴ്സ്, പിന്നൊന്ന് സിഗ്മ വൺ ക്യാപിറ്റൽ. ഇവരൊന്നും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു എന്ന കാര്യമൊന്നും ഈ മോഹന വാഗ്ദാനങ്ങൾക്കിടയിൽ ആരും നോക്കിയിട്ടില്ല. ഇനിയെങ്കിലും ഈ ഫോറക്സുകാരുടെ വിളി വരുമ്പോൾ ഏത് ലൈസൻസ് എന്താണെന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി എന്നിട്ട് വേണം ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ. അല്ലാതെ ഒരു രാത്രി കൊണ്ട് പത്ത് ശതമാനം തന്നെ ലാഭം കിട്ടാവുന്ന സംവിധാനമൊന്നുമില്ല എന്ന് മനസ്സിലാക്കണം. ഒന്നും രണ്ടും മൂന്നും ശതമാനമൊന്നുമല്ല മാസം ഓഫർ ചെയ്യുന്നത്. പത്ത് പതിനഞ്ച് ശതമാനം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഗ്രഹിച്ച് ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിക്കുന്ന രീതിയിൽ പെട്ടുപോകാതിരിക്കുക. ഏതായാലും പതിനായിരങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കുക. ചൂട് അതിശക്തമായി കൂടുക തന്നെയാണ് യു എ ഇയിൽ. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലിനും രണ്ടേ മുക്കാലിനും അലൈനിൽ രണ്ട് സ്ഥലങ്ങളിൽ നാൽപ്പത്താറ് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. ഏതാണ്ട് മൂന്ന് മണിക്ക് ദുബായിൽ ഡൗൺ ടൗണിൽ ബുർജ് ഖലീഫയ്ക്ക് അടുത്തുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ഇതേ ടെമ്പറേച്ചർ നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് പറയുകയാണ്. ഇന്ന് രാത്രിയിൽ നല്ല ചൂടും ഹ്യൂമിഡിറ്റി കൂടുതലും ആയിരിക്കും എന്ന് മുന്നറിയിപ്പുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ചൂടിൻ്റേതാണ് എന്ന് തിരിച്ചറിയുക. ധാരാളം വെള്ളം കുടിക്കുക എന്ന കാര്യം വളരെ വ്യക്തമായി പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കിയിരിക്കുക. ഷാർജയുടെ കീഴിൽ വരുന്ന ഖോർഫക്കാനിലെ അൽ സുബാറ ബീച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് താൽക്കാലികമായി അവിടെ ആരും കുളിക്കാൻ വരണ്ട, നീന്താൻ വരണ്ട എന്ന് പറഞ്ഞങ്ങ് അടച്ചിട്ടിരിക്കുകയാണ്. അവിടുത്തെ വെള്ളത്തിൽ ഓയിലിൻ്റെ അംശം കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ഖോർഫക്കാൻ മുനിസിപ്പാലിറ്റി എടുത്തിരിക്കുന്നത്. ദുബായ് ഗ്ലോബൽ വില്ലേജിൻ്റെ ഇരുപത്തിയൊമ്പതാമത് സെഷൻ അവസാനിക്കുമ്പോൾ ഒരു വലിയ അക്കം നമ്പർ നമ്മൾ അറിയണം. പത്തര മില്യണിലധികം ആളുകൾ ഈ സെഷനിൽ ഗ്ലോബൽ വില്ലേജ് സന്ദർശിച്ചു. നാനൂറിലധികം പെർഫോമേഴ്സ്, നാൽപ്പതിനായിരത്തിലധികം ഷോകൾ, ഇങ്ങനെയൊക്കെ അതിഗംഭീരമായിട്ടാണ് ഇത്തവണത്തെ ഗ്ലോബൽ വില്ലേജ് പരിസമാപ്തി കുറിച്ചിരിക്കുന്നത്. ഇനിയും അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടി ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഒടുവിൽ വീണ്ടും തുറക്കും എന്ന് നമുക്കറിയാം. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.